ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ആദ്യത്തെ പണി എന്ന് പറയുന്നത് നമ്മൾ പുളിവെള്ളം തയ്യാറാക്കുക എന്നുള്ളതാണ്. ആവശ്യത്തിനുള്ള പുളി നമ്മളെടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മളത് വെള്ളം തയ്യാറാക്കുക എന്നുള്ളതാണ്. ശേഷം നമ്മൾ നമുക്ക് ആവശ്യമുള്ള തക്കാളി, ഞാനിവിടെ ഒരു 2-3 തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുത കഷ്ണങ്ങളാക്കി നമ്മളത് ഞെരടി അത് ജ്യൂസ് പോലെയാക്കി എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ജ്യൂസ് മിക്സിയിൽ അടിക്കാതെ നമ്മൾ കൈ കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കണം. ശേഷം അതിനകത്തേക്ക് അല്പം വെള്ളമൊഴിച്ചു ഒന്നും കൂടി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ശേഷം അതിനകത്തേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്കുള്ള പൊടി തയ്യാറാക്കുക എന്നുള്ളതാണ്. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക്, 1.5 ടീസ്പൂൺ അളവിൽ ജീരകം, പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് മല്ലിയാണ്, കൊത്തമല്ലി 1 ടീസ്പൂൺ കൊത്തമല്ലി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ, പിന്നെ ഒരു 3 വറ്റൽമുളക് കൂടി ചേർത്തു. ശേഷം ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. നമ്മളത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. രസം തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാതരം കൂട്ടുകളായി കഴിഞ്ഞാൽ നമുക്ക് രസം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇവിടെ വരുന്ന സമയത്ത് അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരല്പം കടുകിട്ട് പൊട്ടി, അതായത് 1/4 ടീസ്പൂൺ കടുകിട്ടു. അതോടൊപ്പം 2 വറ്റൽമുളക് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചുള്ള പൊടി, അതായത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു പച്ചമുളക് നടുവേ ചീന്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് കായപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിക്കാം. ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കേണ്ടത്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളി തക്കാളി വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രസം തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും വീടുകളിൽ തയ്യാറാക്കി നോക്കുക. വളരെ ലളിതമായി തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് രസം.